സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിന്റെ ബോർഡറിലാട്ടോ. അതായത് മംഗലാപുരം കഴിഞ്ഞ് കേരളത്തിലേക്ക് കടക്കുന്ന നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ആറുവരിപ്പാത അതിതാ ആദ്യമായിട്ട് പണികൾ കഴിഞ്ഞ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി. കമ്പനിയല്ല, സൊസൈറ്റിയാണ്. ഏതായാലും ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള വർക്ക്, അതും ഹെവി വർക്ക് കേട്ടോ. ഇത്രയും വലിയൊരു വർക്ക് അവർക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ആ ഒരു വർക്ക് നല്ല പക്വതയോടെ, നല്ല വൃത്തിയോടെ, നല്ല അടിപൊളിയായിട്ട് പണി തീർത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ് നമ്മുടെ സൊസൈറ്റി കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ തലപ്പാടി മുതൽ ചെങ്കള വരെ 40 കിലോമീറ്ററുള്ള ഫുൾ ഗ്രൗണ്ട് ലെവൽ വീഡിയോ ആണ്. ഡ്രോൺ വീഡിയോ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പാർട്ട് ഡ്രോൺ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബൈ റോഡ്, കാറിൽ സഞ്ചരിക്കുകയാണ്. തലപ്പാടി മുതൽ ചെങ്കള വരെ എത്ര മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റും നമുക്ക് നോക്കാം. അപ്പൊ ഏതായാലും വീഡിയോ കണ്ടോളി. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണലോടിക്കോട്ടെ. അപ്പൊ ഓക്കെ, സെറ്റ്. തലപ്പാടിയിൽ നിന്നാണ് നമ്മളെ യാത്ര ആരംഭിക്കുന്നത്. കേരളത്തിലേക്ക് സ്വാഗതം. 12:24, 12:24 നമ്മൾ ഈ ഒരു ഹൈവേയിലോട്ട് കയറിയത് കേട്ടോ. നമുക്ക് ഈ ഒരു ചെങ്കള ആ ഒരു എക്സിറ്റിൻ്റെ ഭാഗത്ത്, സോറി, മേഘയുടെ ഭാഗത്ത് കുറച്ചും കൂടി പണി തീരാനുള്ളതുകൊണ്ട്, കുറച്ചും കൂടി അല്ല, കുറേ അധികം പണി തീരാനുള്ളതുകൊണ്ട് എക്സിറ്റ് പിന്നുള്ളത് ചെർക്കളയിലാണ്. അപ്പോൾ അതുകൊണ്ട് ചെങ്കള എത്തുന്നതിന് മുമ്പ് കുറച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര സമയം കൊണ്ട് എത്താൻ പറ്റും എന്നുള്ളത്. പിന്നെ പല ആൾക്കാരുടെ ഒരു ഡൗട്ടാണ് സർവീസ് റോഡ് വൺ വേ ആണോ ടു വേ ആണോ എന്നുള്ളത്. ഏതായാലും ഇന്ന് ഞാൻ ഇവരോട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടുകാണ്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാം. സർവീസ് റോഡിൻ്റെ കാര്യത്തിൽ പല ആൾക്കാർക്കും പല വിധത്തിലുള്ള ഡൗട്ട് ഉണ്ടാകും. എന്നാൽ ഇതാണ്ട് കണ്ടോളി, ഡൗട്ടാണ്ട് മാറിക്കിട്ടും. പല ആൾക്കാർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, സർവീസ് റോഡ് ടു വേ ആണോ വൺ വേ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു കാസർഗോഡ് ജില്ലയിലെ സർവീസ് റോഡ്, ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ സർവീസ് റോഡൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. ഫുട്പാത്തോടും സർവീസ് റോഡൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഏതായാലും നമ്മുടെ കൂടെ ഊരാളുങ്കലിൻ്റെ ഒരു എഞ്ചിനീയർ ഉണ്ട്. നമുക്ക് മൂപ്പരോടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. നമസ്കാരം സർ, പേരെന്തിന്?
നമസ്കാരം. അജിത്ത്.
അജിത്തില്ല. സ്ഥലം?
സ്ഥലം വടകരയാണ്.
ഓക്കെ
ഊരാളുങ്കലിൻ്റെ സ്ഥാപനം നിലനിൽക്കുന്ന സ്ഥലത്ത് തന്നെ തൊട്ടടുത്താണ്, 5 കിലോമീറ്റർ.
ഓക്കെ. നമുക്ക് ഈ ആളുകൾക്ക് അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്, ഈ ഒരു സർവീസ് റോഡിനെ കുറിച്ചിട്ടാണ് ആൾക്കാർക്ക് പല ഡൗട്ടുള്ളത്. കാരണം സർവീസ് റോഡ് വൺ വേ ആണോ ടു വേ ആണോ, എങ്ങനെയാണ് പോകേണ്ടത് എന്നൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്?
ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ നിലവിലിപ്പം ഡിസൈനുകളിൽ ROW എടുക്കുന്ന സമയത്ത് തന്നെ ഒട്ടനവധി സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഇഷ്യൂസുകൾ ഉണ്ടായിരുന്നു. അലൈൻമെൻറ്റ്, അതേപോലെ നമ്മളെ ക്രൈറ്റീരിയ പ്രകാരമുള്ള കർവ്, ഇതൊക്കെ മെയിൻ ഗാരേജിനെ ബേസ് ചെയ്യുന്ന സമയത്ത് റോഡുകളുടെ കർവുകൾ വൺ സൈഡിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാറുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും മറ്റു പല ഇഷ്യൂസുകളൊക്കെ കണക്കിലുകൊണ്ട് നാഷണൽ ഹൈവേ പറഞ്ഞിരിക്കുന്നത് 6.75 മീറ്റർ വീതിയിൽ വിത്ത് ഡ്രെയിനേജോട് കൂടിയുള്ള സർവീസ് റോഡാണ്.
സർവീസ് റോഡ്. ആ
അതിൽ തന്നെ നമ്മളിപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്ന 6.75 വീതിയിൽ service road with drainage plus 2 metre footpath.
2 minute ഇതിന് പുറമെ ഫുട്പാത്ത്
അതാണ്. അപ്പോൾ ഈ ഫുട്പാത്തിൻ്റെ വീതിയിൽ ഏറ്റക്കുറച്ചിലുകൾ നിലവിലുണ്ട്.
വില ഉണ്ടോ?
പക്ഷേ മാക്സിമം നമ്മുടെ റോഡുകൾ 6.75 തന്നെ നിലനിർത്തുകയാണ് ഉദ്ദേശിക്കുന്നത്. അത് 2 വരിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ 6.75 2 വരി പാതയാണ് നിലവിൽ ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് 2-വേ ലൈനായിട്ടാണ് നാഷണൽ ഹൈവേ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
എല്ലാ റീച്ചിലും ഇതേപോലെ തന്നെയാണോ അതോ
ഇത് നാഷണൽ ഹൈവേ തന്നിരിക്കുന്ന ഡിസൈന് 2-വേ ആണ്. കാരണം സർവീസ് റോഡാണ്. നമ്മൾ ഇപ്പോൾ ഈ റോഡ് വരുന്ന സമയത്ത് സാധാരണക്കാരായ ജനങ്ങൾ, കാരണം പ്രത്യേകിച്ച് കേരളം പോലെയുള്ള അർബൻ ഏരിയ ആണ്. നമ്മളിപ്പോൾ തലപ്പാടി മുതൽ ചെങ്കള എന്ന് പറയുമ്പോൾ 39 കിലോമീറ്റർ റോഡാണ്. ഈ 39 കിലോമീറ്ററും നിലവിലൊരു അർബൻ ഏരിയ തന്നെയാണ്. കാരണം ഒട്ടനവധി വീടുകൾ, അതോടൊപ്പം സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, പെട്രോൾ പമ്പുകൾ, ഇതൊക്കെ റോഡിലെ ഓരോ മീറ്ററിലും നിലനിൽക്കുന്നതാണ്.
സ്ഥാപനം?
അപ്പം ഇന്നലെ വരെ അവർ രണ്ട് റോഡിൻ്റെ ഇരുവശങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വൺ വേ എന്ന് പറയുന്ന സമയത്ത് നിലവിലുള്ള അണ്ടർപാസുകൾ വളരെ പരിമിതമായിരിക്കും.
ആ
അത് ഒരു പ്രയാസത്തിലേക്ക് എത്തിക്കും അവരെ.
ആ
അപ്പം അതിന് മാത്രമല്ല, നമ്മൾ എനിക്കത് ആവശ്യം സർവീസ് റോഡ് 2-വേ തന്നെ ആയിരിക്കണമെന്നാണ്.
ആ
അത് വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് പോയാൽ നമുക്കത് ഉപയോഗിക്കാമെന്ന് നമ്മളിപ്പം ചെയ്തിട്ട് വർഷങ്ങൾ, ഞങ്ങളിപ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് മാസങ്ങളായി.
ആ
അപ്പോൾ വാഹനങ്ങളിപ്പോൾ വളരെ സ്മൂത്തായിട്ട് രണ്ട് ഭാഗവും പോകുന്നുണ്ട്.
കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ സ്മൂത്തായിട്ട് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. പ്രാദേശിക വാഹനങ്ങളാണ് സർവീസ് റോഡിലൂടെ പോകുന്നത്. പരസ്പരം സഹകരണത്തോടെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. സഹകരണം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് പോകാം. പിന്നെ ഒരുമ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാന്നുള്ളൊരു ചൊല്ലുണ്ട്. അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വാഹനങ്ങൾ, ഓ ഞാൻ ഇൻ്റെ വഴിയാണിത്, നീ ഇതിലൂടെ റോങ് കയറി വന്നതാണ് എന്നുള്ള ചിന്തകളൊക്കെ വരുമ്പോഴാണ് ചില ഭാഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ചില സ്ഥലത്തൊക്കെ സർവീസ് റോഡ് തീരെ വീതിയില്ല കേട്ടോ. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും. ഏതായാലും ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് 2 വേ ആണ് എന്നാണ് കമ്പനിയുടെ ആളുകൾ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ആളുകൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സ്മൂത്തായിട്ട് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇരുവശത്തേക്കും യാത്ര ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു റീച്ചിൽ, ഈ ഒരു കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. മറ്റുള്ള സ്ഥലത്തൊക്കെ ഒന്നോ രണ്ടോ പണികൾ തുടങ്ങാനൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു തലപ്പാടി മുതൽ കാസർഗോഡ് എത്തുന്നവരെ 10-ലധികം ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളുണ്ട്. എങ്ങനെ ഇത്ര മാത്രം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണോ അതോ ഈ ഒരു അലൈ ഡിസൈൻ ഉള്ളതാണോ അതോ ഇങ്ങനെ?
അപ്പോൾ അത് എന്തെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു പോയിന്റാണ്. കാരണം ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഫുട് ഓവർ ബ്രിഡ്ജുകൾ വളരെ വളരെ അത്യാവശ്യമാണ്.
ആ ആ യെസ് ആ
കാരണം റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇത് തന്നെ ഇത്രയും 10 ഫുട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടായിട്ടും പല ആളുകളും റോഡ് ക്രോസ് ചെയ്യുന്ന വളരെ പ്രധാന രംഗങ്ങൾ നമ്മൾ അപകടങ്ങൾ വരുന്ന കാണാറുണ്ട്.
ആ അതെ, നിരവധി അപകടങ്ങളാണ്. ആ
അപ്പോൾ ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജ് വന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ പൊതുജനങ്ങൾക്ക് വലിയ ആശങ്കകളായിരുന്നു. കാരണം നമ്മളൊരു വലിയ മതിൽ പണിയാൻ പോവുകയാണ്, ആ മതിലിൻ്റെ ഇരുവശത്തേക്കും നമ്മളുടെ ജീവിതം മാറുകയാണ്, നമ്മൾ ഒറ്റപ്പെടാൻ പോവുകയാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു.
രണ്ട് സൈഡ് രണ്ട് ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു, ഗോപാലേട്ടന്റെ പശു എന്നൊക്കെ പറഞ്ഞിട്ട്.
രണ്ട് ഗ്രാമങ്ങൾ ഒറ്റപ്പെടുക, ഒരു വാർഡ്, അതെ ഒരു വാർഡ് തന്നെ രണ്ടായി മാറുക, അതുപോലെ മറ്റ് പല കമ്മിറ്റികളും മറ്റ് ഓഫീസുകൾ, അതേപോലെ എല്ലാ രീതികളും ഇപ്പം പ്രത്യേകിച്ച് ഇവിടെയൊക്കെ വരുന്ന കൂടുതലായിട്ട് മദ്രസകൾ, ക്ഷേത്രങ്ങൾ, ഇതൊക്കെ വരുന്ന സമയത്ത് അവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ രണ്ടാം സ്പ്ലിറ്റായി പോവുകയാണ് എന്നുള്ള ഒരു പ്രചരണം വളരെ ശക്തമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ജനപ്രതിനിധികളെല്ലാവരും തന്നെ വളരെ എന്താ പറയുക, വളരെ വൈകാരികമായിട്ട് തന്നെ ഇതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ ആ ആ ആ ആ ആ ഓക്കെ. ആ
അപ്പോൾ ഓരോ നിമിഷങ്ങളിലും അവർ നമ്മളെടുത്തും അതേപോലെ നാഷണൽ ഹൈവേയിലെടുത്തും പരാതികളും കാര്യങ്ങളൊക്കെ തന്നെ നിരന്തരം അറിയിച്ചു. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്, നമ്മൾ ഏറ്റെടുത്ത വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മളൊരു ടാർഗറ്റാണ്.
ആ ആ
അപ്പോൾ അതിന് നമ്മൾ മറ്റ് കാരണങ്ങളൊന്നും പറഞ്ഞ് മാറി നിൽക്കാൻ നമ്മൾ തയ്യാറല്ല.
തടസ്സങ്ങൾ നേരിട ആ
തടസ്സങ്ങൾ നേരിടുക, തടസ്സങ്ങളെ ഞങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മളെ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇഷ്യൂസ് പറഞ്ഞു നിൽക്കാതെ ആ ഇഷ്യൂസുകൾ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം, നമ്മളെ ഭാഗത്ത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ, അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
ആ ആ ആ ഉം ഉം
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരാവശ്യപ്പെടുന്ന ഫുട് ഓവർ ബ്രിഡ്ജും അതേപോലെ അണ്ടർപാസുകളൊക്കെ തന്നെ പ്രായോഗികമായി നമ്മുടെ കൺസ്ട്രക്ഷന്, നിലവിൽ നമുക്ക് അപ്രൂവൽ ചെയ്ത കൺസ്ട്രക്ഷന് ഏതെങ്കിലും രീതിയിൽ ബാധിക്കാത്തതാണ് എന്നെങ്കിൽ അത് നമ്മൾ നാഷണൽ ഹൈവേ അറിയിക്കുകയാണ്.
ഉം ആ
നാഷണൽ ഹൈവേയോട് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താണ് സൊല്യൂഷൻ എന്ന് നാഷണൽ ഹൈവേ ചോദിക്കുന്ന സമയത്ത്, കൺസൾട്ടൻറ്റ് മുഖാന്തരം നമ്മളോട് ചോദിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത് അവിടെ ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ് കൊടുത്താൽ അവിടുത്തെ ഒരു ഇഷ്യൂസ് നമുക്ക് പരിഹരിക്കാൻ പറ്റാവുന്നതാണ്, അല്ലെങ്കിൽ അവിടെ ഒരു CUP പോലെ ചെറുത് കൊടുത്താൽ അവിടെ അതെ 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 എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്രേഡിയൻറ്റിനോ അല്ലെങ്കിൽ നമ്മളെ നിലവിലെ പ്രൊഫൈലിനോ ഒരു മാറ്റവും വരുത്താതെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അനുവദിക്കാൻ പറ്റാവുന്നതാണ്, അത് നിങ്ങൾ അപ്രൂവൽ ചെയ്താൽ അത് നമുക്ക് അനുവദിക്കാം.
ഉം ആ നമ്മളെ കൾവേർട്ട്
അങ്ങനെ നമ്മളെ ഭാഗത്തു നിന്നുള്ള 100% ഒരു കോൺട്രാക്ടർ എന്നുള്ള നിലക്കുള്ള സപ്പോർട്ട് എന്ത് കൊടുക്കുന്നുണ്ട്, ഈ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ NH കൊടുക്കും.
ഈ ഇവർക്ക് ഈ റീച്ചിൽ കിട്ടി. ഓക്കെ. അപ്പൊ ഒരു കാര്യം ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നാടിനെ അറിയുന്ന മലയാളി എഞ്ചിനീയേഴ്സ് ഉണ്ടാകുന്നതുകൊണ്ടുള്ള ഗുണമാട്ടോ, മറ്റുള്ള ആൾക്കാരെ മോശപ്പെടുത്തല്ല. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി അല്ലെങ്കിൽ കേരളത്തിന്റെ ആ ഒരു അപ്പുറപ്പുറമൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് ഉണ്ടാകും. ഏതായാലും കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതിന്റെ പരിസരത്തുള്ള ആളുകൾക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു കമ്പനി ഈ ഒരു റീച്ച് ഏറ്റെടുത്തതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ചെറുതായിട്ട് ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് FOBകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പാസിങ് ഈ കാൽനട യാത്രക്കാർക്ക് കൾവേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കുറേ കാലം മുമ്പ് നമ്മൾ കാണിച്ചതാട്ടോ. ഓരോ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു കാസർഗോഡ് ഈ ഒരു ഒന്നാമത്തെ റീച്ചിലെ തന്നെ ഡ്രോൺ വീഡിയോ നമ്മൾ ഒരുപാട് തവണ ചെയ്തതാണ്. അതാണ് പിന്നെ ഇന്ന് ഇങ്ങനെ ആക്കാം എന്ന് കരുതിയത്. നമ്മൾ മലപ്പുറം ജില്ലയിലെ ഏകദേശം 45 മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്തു, അല്ലെങ്കിൽ 273-ൽ നിന്ന് കാപ്പിരിക്കാട് ഭാഗം വരെ 45 മിനിറ്റ് കൊണ്ട് എത്തിച്ചേർന്ന, 45-50 മിനിറ്റ് ആ ഒരു സമയം കൊണ്ട് എത്തിച്ചേർന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഇതേപോലെ കാസർഗോഡ് ജില്ലയിലെ മെയിൻ ഗാരേജിൻ്റെ പണി കഴിയുമ്പോൾ അവിടുത്തെ വീഡിയോയും ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹത്താൽ പോകുന്നതാണ്.
പല സ്ഥലത്തും കാൽനട യാത്രക്കാർക്ക് വേണ്ടിയിട്ട് കൾവേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാഹനം പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രില്ലല്ല ചെറിയ കമ്പി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സെറ്റാണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് ഈ ഡിസൈൻ സ്പീഡ് 100ആണ്. നമ്മുടെ ഈ ഒരു കേരളത്തിലെ ദേശീയപാത 66 ഡിസൈൻ സ്പീഡ് 100ആണ്. പക്ഷേ ഇതേപോലെ ബെൻഡ് ഈ പല സ്ഥലത്തും വളവുകളുള്ളത് കൊണ്ടും പിന്നെ ഈ ഒരു സൂപ്പർ എലിവേഷൻ ഡിസൈനിലാണല്ലോ നമ്മൾ പല സ്ഥലത്തും മണ്ണിട്ടുയർത്തിയ ഭാഗത്തൊക്കെ പാത കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്തെ ഈ ഒരു വളവുകളും ഈ അപകടപരമായിട്ടുള്ള വളവുകളൊക്കെ ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല ബെൻഡുള്ള സ്ഥലത്തൊക്കെ ആക്സിഡൻറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഇതുള്ളതുകൊണ്ടൊക്കെ നമ്മുടെ ഈ ഒരു വേഗപരിധി 80ആക്കി മാറ്റിയിട്ടുണ്ട്. ഈ റീച്ചിലും 80ആണ്. 100 എന്നുള്ള ബോർഡ് കാണാം, അത് ആ ഒരു ഡിസൈൻ സ്പീഡ് 100 എന്ന് വെച്ചതാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ 80-ന് മുകളിൽ പോകുമ്പോൾ റെഡാണ് ആ ഒരു ബോർഡിൽ കാണുന്നത് എന്നുള്ള ഒരു ഇതൊക്കെ കണ്ടു സുഹൃത്തുക്കളെ. 100 നമ്മുടെ ഡിസൈൻ സ്പീഡ്, അല്ലെങ്കിൽ 100 കിലോമീറ്റർ പെർ ഹവർ ആ ഒരു വേഗതയിൽ വാഹനം ഓടിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആറുവരി നിർമ്മിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ആ ഒരു ഇതിലായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ പല സ്ഥലത്തും അപകടങ്ങൾ, ഇതേ കണ്ടങ്ങൾ ഈ ബെൻഡൊക്കെയാണ് പല സ്ഥലത്തും ഇതിനേക്കാൾ കൂടുതൽ ഡേഞ്ചറായിട്ടുള്ള ഈ ഒരു കാസർഗോഡ് ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ തന്നെ 4 സ്ഥലത്ത് നല്ല രീതിയിലുള്ള ബെൻഡുണ്ട്. വളഞ്ഞ് പൊളഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന പോലെ ആ ഒരു നല്ല ഹെവി ബെൻഡായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സന്ദർഭം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഒരു ബെൻഡ് ഉള്ളത് കൊണ്ട് നമ്മുടെ ഈ ഒരു വേഗത 80ആക്കി കുറച്ചിട്ടുണ്ട്. ഇത് ഈ റീച്ചിലെ കാര്യം മാത്രമല്ല കേട്ടോ, പല സ്ഥലത്തും നിങ്ങൾക്ക് 80 ബോർഡ് കാണാം. അതേപോലെ നമ്മൾ ആ ഒരു VMS അല്ല, ആ ഒരു സ്പീഡ്, നമ്മുടെ സ്പീഡ് അറിയിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ ഡിസ്പ്ലേ, അതിലേക്ക് 80-ന് മുകളിൽ പോയിക്കാന്നുണ്ടെങ്കിൽ റെഡ് കാണിക്കും. ഉച്ച സമയമായതുകൊണ്ട് അവിടുന്ന് കേട്ടോ സൂര്യനും ക്യാമറയും നേർക്ക് നേരാണ്, അതാണ് ആ ഒരു ക്ലിയർ ഇല്ലാത്തത്. പിന്നെ ഈ ഒരു ഭാഗത്ത് അധികം തിരക്കൊന്നുമില്ല കേട്ടോ. നോക്കിയാണ് നമ്മുടെ ആ ഒരു കോഴിക്കോട് അതേപോലെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് പോലെ ഈ ഒരു മംഗലാപുരം ഭാഗത്തേക്ക് അത്ര തിരക്കില്ല. നേരെ മറിച്ച് കാസർഗോഡ് ആ ഒരു ഭാഗത്തൊക്കെ നല്ല തിരക്കാണ്. ഇതാണ് കുമ്പളയിലെ toll gate, temporary toll gate ആണ്. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. 20 കിലോമീറ്റർ അപ്പുറത്താണ് തലപ്പാടി ടോൾ പ്ലാസ. ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി എന്ത് ഇത് കണ്ടിട്ടാണ്. പക്ഷെ ഒന്നാമത് എനിക്ക് തോന്നുന്നു ആ റീച്ചിലെ പണി കഴിയാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ചാലിങ്കൽ ഭാഗത്ത് ഇപ്പോൾ ടോൾ പിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ഓപ്പൺ ആക്കിയതായിരിക്കും. എന്നാലും ഇതൊരു എന്തോ പോലെ, കാരണം 20 കിലോമീറ്റർ അപ്പുറത്ത് വേറൊരു ടോളുണ്ട്. ഈ കാസർഗോഡ് അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള ആളുകൾ അധികവും മംഗലാപുരം ഭാഗത്തേക്കാണ് പോകൽ. അപ്പോൾ മംഗലാപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ 2 ടോള്. ഏതായാലും ഈ ഒരു 300 രൂപ മാസത്തിൽ 300 രൂപേൻ്റെ ആ ഒരു പാസും കാര്യങ്ങളൊക്കെ ഉണ്ട് 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക്. എന്നാലും കാസർഗോഡുള്ള ആളുകൾ എന്തെങ്കിലും ആവശ്യത്തിന് മംഗലാപുരം പോകുമ്പോൾ ഈ 20 കിലോമീറ്റർ അപ്പുറത്തുള്ളവന് ഈ ഒരു ടോള് കൂടി 2 ടോൾ കൊടുത്ത് പോകണം. കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് ചാലിങ്കൽ ഭാഗത്ത് മേഘയുടെ റീച്ചിലാണ് ടോൾ പ്ലാസ വരുന്നത്. അവിടെ ആ ഒരു ചാലിങ്കൽ ഭാഗത്തെ ടോൾ പ്ലാസയുടെ പണി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു കുമ്പളയിലുള്ള ടെമ്പററി ടോൾ പ്ലാസ എടുത്ത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പണി ഏകദേശം ഒരു 2 കൊല്ലമൊക്കെ എന്തായാലും എടുക്കായിരിക്കും പണിയൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ ഈ ഒരു പോക്ക് കണ്ടിട്ട്. അപ്പോൾ ആ 2 കൊല്ലം വരെ ഈ ഒരു കുമ്പള ടോൾ പ്ലാസയിൽ ടോൾ കൊടുത്തിട്ട് വേണം മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകാൻ. എന്തായാലും എന്താണ് സംഭവം എന്നറിയില്ല. നാഷണൽ ഹൈവേ അതോറിറ്റി 50 കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ 50 കിലോമീറ്റർ ഇടവിട്ട് അതിൻ്റെ ഇടയിൽ വേറൊരു ടോൾ പ്ലാസ ഒന്നും വരരുത്, അല്ലെങ്കിൽ അങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുമ്പളയിൽ ആ ഒരു നിയമം ബാധകമല്ല, എന്താണെന്ന് അറിയില്ല. ഏതായാലും ഈ പ്രദേശത്തുള്ള ജനങ്ങൾ നല്ല രീതിയിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധം അറിയിച്ചു, അവർ വേണ്ടപ്പെട്ട ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ അതിൻ്റെ പണി കഴിയാത്തതുകൊണ്ട് ടെമ്പററി ടോൾ പ്ലാസയാണ് എന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞത് എന്നുള്ളൊരിത് കിട്ടി. എന്തായാലും ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുക പറഞ്ഞാൽ ഇതാണ് 20 കിലോമീറ്റർ അല്ലെങ്കിൽ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് ആ ഒരു പാസ് ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല, മറ്റുള്ള ആളുകൾക്ക് 2 ടോൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ കുറേ മുന്നോട്ട് പോയി. ഏതൊക്കെ സ്ഥലമാണ് ഏതാണ് എന്നുള്ളത് സൈൻ ബോർഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എനിക്ക് തന്നെ മനസ്സിലാണില്ല ഏതൊക്കെ സ്ഥലമാണെന്നുള്ളത്. നമ്മളൊരു ആവറേജ് 80-90 ആ ഒരു രീതിയിലാണ് ഓവർടേക്ക് ചെയ്യുമ്പോൾ 90 ആ ഒരു രീതിയിലാണ്, ആ ഒരു സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. അതൊക്കെയാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിങ്ങൾ എത്രണ്ണം കണ്ടു? തലപ്പാടിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ ഒരു ഭാഗം വരെ, എവിടെയാണ് ചൗക്കി ഭാഗം എത്തുന്നത് വരെ എത്ര ഫൂട്ട് FOBകൾ കണ്ടു? ചില സ്ഥലത്തുനിന്ന് വീഡിയോ കട്ടായി പോയിട്ടുണ്ടോ? കാരണം അത്രയും 40 കിലോമീറ്റർ സഞ്ചരിക്കണ്ടേ. അതൊക്കെ ഈ ഒരു വീഡിയോ ചുരുക്കി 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 കൊണ്ടുവരണം. ഏതായാലും എത്രമാതിരി ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് ഇവിടെ നമ്മളെ ജില്ലയിൽ, സോറി നമ്മളെ ഭാഗത്ത് ആ ഒന്നാമത്തെ റീച്ചിൽ ആകെ 5 എണ്ണറ്റേ അനുവദിച്ചിട്ടുള്ളൂ. അതിന് കൂടുതൽ കിട്ടുമോന്ന് അറിയില്ല. പക്ഷെ ഇവിടെ കണ്ടങ്ങള് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് തെലങ്ങും വിലങ്ങും തോന്നിയ പോലെ ചോദിക്കണ ആൾക്കാർക്ക് മൊത്തം FOB അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു ഏരിയ എന്നുണ്ടെങ്കിൽ അവിടെ FOB അനുവദിച്ചു കൊടുക്കുന്നു. കാസർഗോഡ് 3 കിലോമീറ്റർ, കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഈ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് പോകണം കേട്ടോ. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റോഡ് മുറിച്ച് കടക്കുന്ന ഒരു സ്ത്രീയെ വാഹനം ഇടിച്ചൊരു വീഡിയോ, അതിൻ്റെ ആ ഒരു CCTV ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ഒരു ചൈനേജിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയത്. ഇപ്പോഴും ഒരുപാട് സ്ഥലത്ത് നിരവധി കുട്ടികളും പ്രായമായിട്ടുള്ള ആളുകളും നിരവധി ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തെ കാഴ്ച മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് കോഴിക്കോട് ബൈപ്പാസിലൊക്കെ നിരവധി അപകട മരണങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. കാസർഗോഡ് ഈ ഒരു ഭാഗത്ത് ഈ ഒരു റീച്ചിൽ മാത്രം നിരവധി FOBകളുണ്ട്. എന്നിട്ട് പോലും ചെറിയ കുട്ടികളടക്കം, ചെറിയ കുട്ടികളെ കാര്യം മാത്രമല്ല, വലിയ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഇപ്പോഴും റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. നമ്മൾ ഇതേപോലത്തെ വീഡിയോ ചെയ്യുമ്പോൾ അതിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തൽ ആ ഒരു പരിധി അല്ലെങ്കിൽ ആ ഒരു പരിമിതി ഉണ്ടാകും. അപ്പോൾ അതാണ് ഇങ്ങനെ കുറച്ച് കുറച്ച് കട്ടാക്കി കട്ടാക്കി ഇങ്ങനെ പോകണം കേട്ടോ. നമ്മളിപ്പോൾ ഫ്ലൈ ഓവറിന് മുകളിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യയിലെ തന്നെ ബോക്സ് ഗാഡർ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വീതിയുള്ളതുമായിട്ടുള്ള, അതായത് 6 വരി വീതിയുള്ള ഫ്ലൈ ഓവറാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കാസർഗോഡ് ടൗണിലെ ഒറ്റത്തൂണിലെ 6 വരി മേൽപ്പാലം. 27 മീറ്ററാണ് ഇതിൻ്റെ വീതി കേട്ടോ. ബോക്സ് ഗാഡർ ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണം 40 മീറ്ററാണ് ഈ ഒരു സ്പാൻ്റെ ലെങ്ത്ത്. ഏതായാലും സൊസൈറ്റിക്ക് കിട്ടിയിട്ടുള്ള വർക്ക് ഏതായാലും നല്ല ഉഷാറായിട്ട് തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലൈ ഓവർ സംഭവം കേട്ടോ. ഇതിലും കണ്ടങ്ങൾ ബെൻഡ് നോക്കിയാണ് കണ്ടോ, ഫ്ലൈ ഓവർ ആ ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ബെൻഡാണിത്. പിന്നെ റിയലൈൻമെൻറ്റ് തീരെ ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ബൈപ്പാസ് പോലും ഇല്ലാത്ത റീച്ചാണ് 40 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു ചെങ്കള തലപ്പാടി റീച്ച് കേട്ടോ.
പിന്നെ 45 മീറ്ററിൽ 6 വരി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സംഭവം അല്ല ഇങ്ങനെയൊക്കെ പോകാൻ വേണ്ടി പറ്റുള്ളൂ തോന്നുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് രണ്ടാമത്തെ റീച്ചിൽ ഇവിടെ ഇപ്പോൾ 80 ഉണ്ടല്ലോ, കുറച്ച് അപ്പുറത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ 60 മാക്സിമം വേഗപരിധി. അതായത് ആ ചെർക്കള ആ വളവുണ്ടല്ലോ, അതേപോലെ ചട്ടഞ്ചാല ഭാഗത്തൊക്കെ ഡേഞ്ചർ ആയിട്ടുള്ള വളവുകളാണ്. അവിടെ ഒന്നും ഇത്ര ഈ ഒരു 80 വേഗതയിലൊന്നും നമുക്ക് പോകാൻ വേണ്ടി പറ്റൂല. അവിടെയൊക്കെ വേഗത കുറച്ചിട്ടുള്ള ബോർഡ് വരും. ഇതുണ്ടെങ്കിൽ ഇതൊക്കെയാണ്, ഇതാണ് ഈ ഒരു റീച്ചിലെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ബെൻഡ്. ഇതൊരു കൊടും വളവ് എന്നൊക്കെ പറയാം. ഈ ഒരു റീച്ചിൽ കാര്യമായിട്ടുള്ള, അതായത് റിയലൈൻമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റിയലൈൻമെന്റുകളൊന്നും നടന്നിട്ടില്ല. നിലവിലുള്ള പാത വീതി കൂട്ടുന്ന പണികളാണ് നടന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് നിങ്ങൾ ആ ഒരു വളവ് കഴിഞ്ഞു, ഇവിടെ അപ്പുറത്തൊരു കൊടും വളവ്. മലമ്പാതയിൽ അല്ലെങ്കിൽ മലഞ്ചെരുവിലൂടെ വാഹനം ഓടിക്കുന്ന ഒരു ഫീലാണ് ഇവിടെ എത്തുമ്പോൾ. ഇവിടെ നിന്നൊക്കെ നിങ്ങൾ 120-ലും 140-ലൊക്കെ ചീറിപ്പാഞ്ഞ് പോയിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ര വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രൈവർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളേക്കുന്ന പാളും അല്ലാന്നുണ്ടെങ്കിൽ ട്രാക്ക് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഡിസൈൻ സ്പീഡ് 100 ആണെന്നുണ്ടെങ്കിലും വേഗപരിധി 80 മാറ്റിയിട്ടുള്ളത്. പിന്നെ ഊരാളുങ്കൽ സൊസൈറ്റി ഇനി ചെറിയ കമ്പനി എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഏകദേശം 18,000-ലധികം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഊരാളുങ്കൽ കമ്പനി. പിന്നെ 100 വർഷത്തിലേറെ, 100 വർഷം കഴിഞ്ഞു, 100 വർഷം പാരമ്പര്യമുള്ള ഒരു സൊസൈറ്റി കൂടിയാണ്. നമ്മളിപ്പോൾ വിദ്യാനഗർ എത്തി. വിദ്യാനഗറിലാണ് ആദ്യത്തെ FOB വന്നത് കേട്ടോ. നമ്മൾ ആദ്യത്തെ FOBയുടെ വീഡിയോ ചെയ്തത് വിദ്യാനഗർ വെച്ചിട്ടാണ്. വിദ്യാനഗർ ഇത് നല്ല കാര്യം കേട്ടോ. ഒരുപാട് ആളുകൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കുന്ന, റോഡ് മുറിച്ചടക്കുന്ന ഒരു സ്ഥലമാണ് വിദ്യാനഗർ. അങ്ങനെ നമ്മൾ നായ്മർമൂല, നമ്മൾ പണ്ട് പറഞ്ഞ പോലെ നെയ്മർമൂല, നായ്മർമൂല ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഈ ഒരു റീച്ചിലെ പണി കുറച്ചു കാലം പെൻഡിങ് ആയിട്ട് കിടന്ന ഒരു സ്ഥലമാണ് ഈ ഒരു നായ്മർമൂല കേട്ടോ. നായ്മർമൂലയിൽ കുറച്ച് പണി പെൻഡിങ് ഉണ്ടായിരുന്നു. അവിടെ ഫ്ലൈ ഓവർ വേണം എന്ന് പറഞ്ഞുകൊണ്ട് സമരപ്പന്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അടിപ്പാത അവിടെ നിലവിൽ അടിപ്പാത ഉണ്ടായിരുന്നു, അത് പോരാ, അത് കുറച്ചും കൂടി നീളം കൂട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലൈ ഓവർ പണിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സമരം. ഏതായാലും അതൊക്കെ തരണം ചെയ്ത് അവിടെ പണികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ജനങ്ങളെ പരമാവധി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കൊണ്ടാണ് ഇവിടെ ഈ ഒരു കമ്പനി പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. മറ്റുള്ള സ്ഥലത്തൊക്കെ വൻ ശോകമാണ്. അടിപ്പാതയ്ക്ക് വേണ്ടി ഇപ്പോഴും സമരങ്ങളും അതിൻ്റെ പേപ്പറുമായിട്ട് നടക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ പരമാവധി കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഇവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ ഈ ഒരു ഫുട്പാത്ത് ഉണ്ടല്ലോ, ഫുട്പാത്തിൻ്റെ കാര്യത്തിൽ പല സ്ഥലത്തും പല ആൾക്കാരും പല രീതിയിലാണ്. പക്ഷെ ഇവിടെ നല്ല രീതിയിലുള്ള സഹകരണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ടോൾ പ്ലാസ 60 കിലോമീറ്റർ ഇടവിട്ടിട്ട് മാത്രമേ ടോൾ പ്ലാസ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് 20 കിലോമീറ്റർ അപ്പുറത്ത് വീണ്ടും ഒരു ടോൾ പ്ലാസ. അതാണ് നമുക്ക് ഇതായത്. ഈ എക്സിറ്റ് നമ്മൾ ഇറങ്ങണം കേട്ടോ. അപ്പുറത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ചെർക്കള ഭാഗത്താണ് എക്സിറ്റ് ഉള്ളത്. അപ്പോൾ ചെങ്കള എത്തുന്നതിന് മുമ്പ് നമ്മൾ ഇറങ്ങണം. ഇന്ദിരാനഗർ ആ ഭാഗം എത്തുന്നതിന് മുമ്പ് നമ്മൾ ഇറങ്ങണം കേട്ടോ. ഇവിടെ നമ്മൾ സർവീസ് റോഡിലൂടെ പോകണം. 12:24 അവിടുന്ന് പോകുന്നതാണ്. 12:52 ഈ ഒരു മെയിൻ ഗാരേജിൽ നമ്മൾ എക്സിറ്റ് ആയപ്പോൾ 12:55 കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി പോകാണ്ടേ.
ഈ ഒരു മേഘയുടെ റീച്ചിലാണ് അടുത്ത എക്സിറ്റ് ഉള്ളത്. അപ്പോൾ പണി പൂർത്തിയാകാത്തത് കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് തായതാണ്. ഇവരെ മെയിൻ ഗാരേജിന്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ ഈ ഒരു മെയിൻ ഹൈവേ കടന്നു പോകുന്ന സ്ഥലത്തൊക്കെ പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. തലപ്പാടി ഭാഗത്തേക്ക് പോകുമ്പോൾ ആ സൈഡിൽ കൂടെ ഓപ്പൺ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ മാത്രമാണ് ഈ ഒരു എക്സിറ്റും ഈ മെർജിങ് എക്സിറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ക്ലോസ് ചെയ്തതാണ്. ഇതിപ്പം മെയിൻ ഹൈവേ ആണ്, അതായത് പ്രധാന പാതയാണിത്. വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഈ പോകുന്ന സർവീസ് റോഡ്. ഇവിടെ ഇത് ടൂ വേ ആണ്, ഞാൻ ഇതിൽ കൂടെ തന്നെ പോകുള്ളൂ എന്ന് വാശി പിടിച്ചു കാണുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വാശികളൊക്കെ ഒഴിവാക്കി കണ്ട് പരസ്പരം സഹകരണത്തോടെയുള്ള ഡ്രൈവിംഗ് ആണെന്നുണ്ടെങ്കിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റും. മറ്റേത് നീ ആരടാ, ഞാനാടാ നിന്നേക്കാൾ വലുത്, നീ എന്നേക്കാൾ ചെറുതാടാ, നീ ആരടാ എന്നോട് പറയാൻ, നീ എടുത്ത് മാറ്റടാ, നിന്നേക്കാൾ വലിയ വണ്ടിയാടാ എൻ്റെ കയ്യിലുള്ളത് എന്നൊക്കെ പറഞ്ഞുകാണ്ടുള്ള പരസ്പരം ആ ഒരു അഹംഭാവം അല്ലെങ്കിൽ അഹങ്കാരമുള്ള മനസ്സൊക്കെ ഉണ്ടാകുമ്പോഴാണ് പല സ്ഥലത്തും പല തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ യുക്തിക്ക് അനുസരിച്ചിട്ടുണ്ടാകും. ഏതായാലും സുഹൃത്തുക്കളെ, ഊരാളുങ്കലിന്റെ റീച്ച് ഇതാ ഇവിടെ നിന്ന് അവസാനിച്ചു. 12:24-നാണ് നമ്മൾ തലപ്പാടിയിൽ നിന്ന് യാത്ര ആരംഭിച്ചത്. 12:55-ന് നമ്മളിതാ ചെങ്കളയിലെത്തി, ചെർക്കള ഭാഗത്തെത്തിട്ടോ. അതായത് ആ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗം, ചെർക്കള ഭാഗ ഫ്ലൈ ഓവർ തുടങ്ങുന്ന അപ്രോച്ച് റോഡ് തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത് എത്തി നമ്മൾ. ഇതാ 12:56 ഇപ്പം സമയം. ഇവിടെയാണ് ആ കുട്ടികൾക്ക് കടക്കാനുള്ള പാസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 12:24-ന് തലപ്പാടിയിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ യാത്ര മെയിൻ ഗാരേജിലൂടെ 12:55 ആയപ്പോത്തിന് നമുക്ക് ചെർക്കളയിൽ എത്താൻ പറ്റും. അപ്പം 40 കിലോമീറ്റർ യാത്ര ചെയ്യാനെടുത്ത സമയം വെറും അരമണിക്കൂർ അല്ലേ. ഇത് മേഘയുടെ റീച്ചാട്ടോ. ഇവിടത്തൊക്കെ പണി ചെന്നാ തീരാന്ന് പടച്ചോനിക്കറിയാം. ഫ്ലൈ ഓവറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിങ്ങോട്ട് തോന്നുന്നു. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ ബൈ റോഡ് ഫുൾ കാഴ്ചകൾ കാണിക്കാൻ പറ്റാവുന്ന അല്ലെങ്കിൽ ഉൾപ്പെടുത്താൻ പറ്റാവുന്ന ഭാഗങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, സർവീസ് റോഡിലെ വേഗപരിധി 40 40ആണ് സർവീസ് റോഡിൻ്റെ വേഗപരിധി. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ? ഞാൻ ഇവിടെ ഏതായാലും നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒപ്പം കൂടിക്കോളി. ഏതായാലും ഇതേപോലെ എല്ലാ റീച്ചിൻ്റെ പണികളും പെട്ടെന്ന് തീരട്ടെ. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again.